നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കുരുന്നുകളുടെ പ്രകടനത്താൽ ശ്രദ്ധേയമായി ചോക്കാട് ഗ്രാമപഞ്ചായത്ത് തല അംഗനവാടി കലോത്സവം. ജനകീയ പങ്കാളിത്തത്തോടെ ചോക്കാട് ക്രസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് കുരുന്നു പ്രതിഭകൾ പങ്കെടുത്തു.
സംസ്ഥാന ശിശുവികസന വകുപ്പിന് കീഴിലാണ് കലോത്സവം നടത്തുന്നത്. ഗ്രാമപഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതവും നാട്ടുകാരുടെയും മറ്റു സ്പോൺസർഷിപ്പിലും മറ്റുമുള്ള സാമ്പത്തിക സഹായവും വിനിയോഗിച്ചാണ് ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതി അംഗനവാടി കലോത്സവം നടത്തിയത്. I C D എസിന് കീഴിലുള്ള ഇരുപത്തിയഞ്ച് അംഗനവാടികളിൽ നിന്നുമായി നൂറുകണക്കിന് കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. വൈകുന്നേരം ഏറെ വൈകിയാണ് കലാപരിപാടികൾ സമാപിച്ചത്. അംഗനവാടി ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അംഗനവാടി ടീച്ചർമാർ, I C D S supervisor K Umais, C D P O P Subaida തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.